Bigg Boss Malayalam season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വൻ ട്വിസ്റ്റുകളും ഏഴിന് പണിയുമാണ് Bigg boss കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ആദിലയും നൂറയും ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ഇതുവരെ പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇന്നു മുതൽ ആദിലയും നൂറയും വേറെ വേറെ കണ്ടസ്റ്റൻസ് ആയിരിക്കും. സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടായിരിക്കും Bigg boss ഇന്നു മുതൽ ഇവരെ രണ്ടുപേരെയും പരിഗണിക്കുന്നത്. ടാസ്കുകളിലാണെങ്കിലും നോമിനേഷനിലാണെങ്കിലും വോട്ടിങ്ങിലാണെങ്കിലും ഇവർ രണ്ടുപേരും ഇനി സെപ്പറേറ്റ് ആയിരിക്കും. ഇതെന്തായാലും Bigg boss കൊടുത്ത ഒരു ഏഴിൻ്റെ പണി തന്നെയാണ്. ഇനി മുതൽ ഇവരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ആകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരിൽ നിന്നും ഒരു വ്യക്തി എവിക്റ്റ് ആയാൽ അത് മറ്റൊരു വ്യക്തിയെ സാരമായി തന്നെ ബാധിക്കും. പത്തൊമ്പത് കണ്ടസ്റ്റൻസുകളെ വെച്ച് തുടങ്ങിയ Bigg boss Malayalam സീസൺ സെവനിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് പതിനഞ്ച് കണ്ടസ്റ്റൻസുകളായിരുന്നു. എന്നാൽ ഇവരെ രണ്ടുപേരെയും വേർപിരിപ്പിച്ചതോടെ ഇന്ന് മുതൽ പതിനാറ് കണ്ടസ്റ്റൻസുകളായിരിക്കും Bigg boss Malayalam സീസൺ സെവനിലുള്ളത്. അതെന്തായാലും നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് അവരുടെ ഗെയിമുകൾ കളിക്കുന്നതാണ് വളരെ നല്ലത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.